ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാൻ വേണ്ടി രണ്ട് മക്കൾ ചേർന്ന് അച്ഛനെ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ച് കൊലപ്പെടുത്തി. തമിഴ്നാട്ടിലാണ് 3 കോടി രൂപയുടെ ഇൻഷുറൻസ് തുകയ്ക്ക് വേണ്ടി ഈ കൊലപാതകം നടന്നത്. രണ്ട് യുവാക്കളെ തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുവള്ളൂർ ജില്ലയിലെ പൊത്താത്തൂർപേട്ട സ്വദേശിയായ EP ഗണേശനാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ഗണേശന്റെ മക്കളായ മോഹൻരാജ്, ഹരിഹരൻ എന്നിവരെയും അവർക്ക് ഈ വിഷമുള്ള പാമ്പിനെ എത്തിച്ചു നൽകിയ 4 സഹായികളെയുമാണ് പോലീസ് പിടികൂടിയത്. സർക്കാർ സ്കൂൾ ലാബ് അസിസ്റ്റന്റായ ഗണേശനെ കഴിഞ്ഞ ഒക്ടോബർ 22-നാണ് വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉറക്കത്തിനിടയിൽ പാമ്പ് കടിയേറ്റതാണെന്നാണ് മക്കൾ ആദ്യം പോലീസിനോടും നാട്ടുകാരോടും പറഞ്ഞത്. അത് നാട്ടുകാരും ബന്ധുക്കളുമെല്ലാം വിശ്വസിക്കുകയും ചെയ്തു. ഗണേശന്റെ മക്കളായ ഹരിഹരൻ, മോഹൻരാജ് എന്നിവരാണ് കടബാധ്യതകൾ തീർക്കാൻ പിതാവിനെ വകവരുത്താൻ ഗൂഢാലോചന നടത്തിയതെന്നാണ് അന്വേഷണത്തിൽ തെളിയുന്നത്. ഗണേശന്റെ പേരിൽ 3 കോടി രൂപയോളം വരുന്ന ഒന്നിലധികം ഇൻഷുറൻസ് പോളിസികൾ മക്കൾ എടുത്തിരുന്നു. അത് പണം തട്ടാൻ ഉദ്ദേശിച്ചു തന്നെയായിരുന്നു. എന്നാൽ ആ കുടുംബത്തിന്റെ വരുമാനത്തേക്കാൾ വലിയ തുക പ്രീമിയമായി അടയ്ക്കുന്ന രീതിയിലുള്ള വലിയ പോളിസികളായിരുന്നു അവർ എടുത്തത്. അത് ഇൻഷുറൻസ് കമ്പനിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ കമ്പനി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിലാണ് ഈ കൊലപാതകത്തിന്റെ വിവരം പുറത്തു വരുന്നത്. നമ്മൾ കേരളത്തിൽ കണ്ടറിഞ്ഞ പാമ്പിനെ ഉപയോഗിച്ചുള്ള ഒരു കൊലപാതകം ഉത്രയുടേത് ആയിരുന്നു. ഉത്ര പാമ്പ് കടിച്ച് മരിച്ചതിന് പിന്നിൽ ഭർത്താവും കുടുംബവുമായിരുന്നു. സ്വത്ത് തട്ടിയെടുത്ത് മറ്റൊരു കല്യാണം കഴിക്കാനുള്ള തന്ത്രമായിരുന്നു അത്. പാമ്പ് കടിച്ച് മരിച്ചാൽ ആർക്കും സംശയം തോന്നില്ലെന്ന് കരുതി നടത്തിയ കൊലപാതകം. ഇതേ തന്ത്രമാണ് ഗണേശന്റെ മക്കളും നടത്തിയത്. കൊലപാതകത്തിനായി മക്കൾ വാടകയ്ക്കെടുത്ത സഹായികൾ അത്യുഗ്ര വിഷമുള്ള പാമ്പിനെ എത്തിക്കുകയായിരുന്നു. പിതാവ് ഉറങ്ങിക്കിടക്കുമ്പോൾ കഴുത്തിൽ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചു. അങ്ങനെ മരണം ഉറപ്പാക്കുകയും ചെയ്തു. സംഭവം സ്വാഭാവികമായ പാമ്പ് കടിയാണെന്ന് വരുത്തി തീർക്കാൻ ഈ കൊലപാതകത്തിന് ശേഷം വീട്ടുകാർ തന്നെ പാമ്പിനെ തല്ലിക്കൊല്ലുകയും ചെയ്തിരുന്നു. ഒരാഴ്ച മുമ്പ് മറ്റൊരു പാമ്പിനെ കൊണ്ട് ഇയാളുടെ കാലിൽ കടിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അന്ന് ഗണേശൻ രക്ഷപ്പെട്ടു. സാധാരണഗതിയിൽ പാമ്പ് കടിയേറ്റുള്ള മരണങ്ങളിൽ അത്രയ്ക്ക് വിശദമായ അന്വേഷണം നടക്കാറില്ല എന്നൊരു ധാരണയിലാണ് ഈ കൊലപാതകം നടത്തിയത്. എന്നാൽ ഇൻഷുറൻസ് തുകയിലെ വലിയ വർധനവും മകന്റെ പെരുമാറ്റത്തിലെ ചില മാറ്റങ്ങളും ഈ കേസിൽ നിർണായകമായി. ഇൻഷുറൻസ് കമ്പനിയുടെ പരാതിയെ തുടർന്ന് IG Asra ഗാർഗിന്റെ നിർദ്ദേശപ്രകാരം നടത്തിയ അന്വേഷണത്തിൽ ഗണേശനെ ആശുപത്രിയിൽ എത്തിക്കാൻ മനഃപൂർവ്വം വൈകിപ്പിച്ചതുൾപ്പെടെയുള്ള വിവരങ്ങൾ പോലീസിന് ലഭിക്കുകയും ചെയ്തു. അതാണ് കേസിലെ പ്രധാന തുമ്പായി മാറിയത്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പുറത്തു വന്നത്. ഗണേശനെ കൊല്ലാൻ മക്കൾ ഇതിനു മുൻപും ശ്രമിച്ചിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തി. ഇതിനും ഒരാഴ്ച മുമ്പ് ഒരു മൂർഖൻ പാമ്പിനെ കൊണ്ട് ഗണേശനെ കടിപ്പിച്ചെങ്കിലും നാട്ടുകാർ ഉടനെ ആശുപത്രിയിൽ എത്തിച്ചതുകൊണ്ട് അദ്ദേഹം രക്ഷപ്പെട്ടു. എന്നാൽ രണ്ടാം തവണ കൂടുതൽ വിഷമുള്ള വെള്ളിക്കെട്ടൻ പാമ്പിനെ എത്തിച്ച് ഉറങ്ങിക്കിടന്ന ഗണേശന്റെ കഴുത്തിൽ തന്നെ കടിപ്പിച്ച് മരണം ഉറപ്പുവരുത്തുകയായിരുന്നു. പാമ്പ് കടിയേറ്റ ശേഷം ഗണേശനെ ആശുപത്രിയിൽ എത്തിക്കാൻ മക്കൾ മനഃപൂർവ്വം വൈകിപ്പിക്കുകയും ചെയ്തു. ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാനുള്ള കൊലപാതകവും നമ്മുടെ കേരളത്തിൽ വർഷങ്ങൾക്ക് മുന്നേ നടന്നിട്ടുണ്ട്. സുകുമാരക്കുറുപ്പ് തന്റെ പേരിലുള്ള ഇൻഷുറൻസ് തുക തന്നെ തട്ടിയെടുക്കാൻ ചാക്കോ എന്ന വ്യക്തിയെ കൊലപ്പെടുത്തുകയായിരുന്നു. ഭീമമായ ഇൻഷുറൻസ് ക്ലെയിമിന് വേണ്ടിയാണ് ഈ കൊലപാതകം നടത്തിയത്. കാറിൽ മറ്റൊരാളെ കത്തിച്ചു തള്ളിയ ശേഷം താനാണ് മരിച്ചത് എന്ന് വരുത്തിയായിരുന്നു ആ തട്ടിപ്പ് അരങ്ങേറിയത്. എന്നാൽ ആ കള്ളം പോലീസിന്റെ അന്വേഷണത്തിൽ പൊളിഞ്ഞു പോവുകയും ചെയ്തു. അതോടെ സുകുമാരക്കുറുപ്പ് എന്നേക്കുമായി ഒളിവിൽ പോവുകയും ചെയ്തു.